ദൈവം ഒരു വാഗ്ദത്വമൊക്കെ കൊടുത്തു ഇല്ലേ? ദൈവം വാഗ്ദത്വമൊക്കെ ഏൽപ്പിച്ചു. ഈ വാഗ്ദത്വമൊക്കെ ദൈവം കൊടുത്തതിന് ശേഷം തന്റെ ജീവിതത്തിനകത്ത് വളരെ വേദനയിലൂടെ പ്രയാസത്തിലൂടെ ഒക്കെ കടന്നുപോയി. വളരെ അമൻ ഞെരുക്കത്തിന്റെ അവസ്ഥകളിലൂടെ, അമൻ ചെയ്യാത്ത കുറ്റത്തിന് താൻ ജയിലിലായി. തന്റെ ജീവിതം വളരെ നിരാശയിലായി, വളരെ വേദനയിലായി, വളരെ തകർച്ചയുടെ അനുഭവത്തിലൂടെയെല്ലാം അമൻ ഈ മനുഷ്യൻ കടന്നുപോയി. വർഷങ്ങൾ, നീണ്ട വർഷങ്ങൾ അങ്ങനെ തീച്ചൂളയിലൂടെ, തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നുപോയി. ഏറ്റവും അവസാനമാണ് ദൈവമായ കർത്താവ് പണ്ട് കാണിച്ചു കൊടുത്ത ആ സ്വപ്നത്തിലേക്ക്, ദർശനത്തിലേക്ക് ഈ മനുഷ്യനെ കർത്താവ് എത്തിക്കുന്നത്. ഹല്ലേലൂയ. അർത്ഥം, കഷ്ടതയിലൂടെയാണ് ഈ മനുഷ്യൻ നടന്ന് ദൈവം പറഞ്ഞ വാഗ്ദത്തം എന്ന നന്മയിലേക്ക് എത്തിയത്. അപ്പൊ കഷ്ടതയിലൂടെ നടക്കാത്തൊരുത്തന് ഈ ഉയർച്ചയിലേക്ക് എത്താൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പകലിൽ ക്രൂശ് എന്ന് കേൾക്കുമ്പോൾ അങ്ങനെ അങ്ങ് തള്ളിക്കളയരുത്. ക്രൂശ് സഹിക്കപ്പെടുമ്പോഴാണ് ഒരു വലിയൊരു വിടുതൽ നമ്മുടെ മേൽ കർത്താവ് നൽകുവാൻ തക്കവണ്ണമിടയായിത്തീരുന്നത്. കരങ്ങൾ ഉയർത്തിയൊരു ഹാലേലൂയ പറഞ്ഞാട്ടെ, ശക്തിയോടൊരു ഹാലേലൂയ പറഞ്ഞാട്ടെ. അമേൻ. മാതാപിതാക്കളെ, മാതാപിതാക്കൾ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളാണ് അമേൻ നാളെ നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെട്ടു വരുന്നത്. ഹല്ലേലൂയ. അമേൻ.